കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം, കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ, ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ, എന്നെന്നും കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവികാരുണ്യനാഥനായ ഈശോയ്ക്ക്, നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവികാരുണ്യനാഥനായ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവികാരുണ്യനാഥനായ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ പ്രിയം നിറഞ്ഞവരെ, ഈശോയുടെ പീഡാസഹനത്തെയും മരണത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന ആ പുണ്യമായ ധ്യാനങ്ങളിൽ കൃപകൾ നേടുന്ന ദിവസങ്ങളിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് AMALOTHBHAVA ചാനലിലൂടെ നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ കുരിശിലെ ഏഴ് വചനങ്ങളിൽ ഒരു വചനമാണ്. യേശു കുരിശിൽ കിടന്ന് ഏഴു കാര്യങ്ങളാണ് പറയുന്നത്. അതിനെ പിതാക്കന്മാർ ചാവരുൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മരിക്കുന്ന സമയത്ത് പിതാവ് തൻ്റെ മക്കളോട് പറയുന്ന കാര്യങ്ങൾ എന്തു വില കൊടുത്തും അത് നടപ്പിലാക്കാൻ മക്കൾക്ക് കടമയും ഉത്തരവാദിത്വവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കാര്യങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്ന് കുരിശിൽ കിടന്നുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയാണ്. യേശു ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. കർത്താവിൻ്റെ ഈ ചാവരുൾ, അതായത് കുരിശിലെ ഈ വചനം നമുക്ക് ആശ്ചര്യകരമായി തോന്നാം. എന്താണവർ അറിയാത്തത്? ബൈബിൾ വായിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നില്ല. കാരണം അവർ പറഞ്ഞതാണ്, ഈ രക്തം ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറകളുടെയും മേൽ പതിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞതാണ്. അവനെ ഒറ്റിക്കൊടുത്തവർ സുബോധത്തോടു കൂടിയല്ലേ അവർ ചെയ്തത്. എന്നിട്ടും ഈശോ പറയുന്നു, കർത്താവ് ഇവരോട് ക്ഷമിക്കണം, കാരണം അവർ ചെയ്യുന്നത് എന്തെന്ന് അവർക്കറിയില്ല.
വചനം ശരിക്ക് വിശകലനം ചെയ്ത് പഠിച്ചാൽ, ബൈബിൾ നന്നായി നമ്മൾ പഠിക്കുമ്പോൾ യേശു ഭംഗിവാക്ക് പറഞ്ഞതല്ല, സത്യമാണ് അവിടുന്ന് പഠിപ്പിച്ചത്, പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർക്ക് മനസ്സിലായില്ല ജീവൻ്റെ നാഥനെയാണ് അവർ കുരിശിൽ തറയ്ക്കുന്നതെന്ന്. അവൻ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വചനങ്ങൾ ഉൾക്കൊള്ളാൻ അവർക്കായില്ല. തെറ്റിദ്ധാരണയായിരുന്നു. ജീവിതം മുഴുവൻ യേശുവിനെക്കുറിച്ച് യേശു പറഞ്ഞതോ പഠിപ്പിച്ചതോ ഉൾക്കൊള്ളുവാനാകാത്ത വിധം ഏതോ തെറ്റിദ്ധാരണയിൽ ജീവിച്ചു പോയവരാണവർ. ആ തെറ്റിദ്ധാരണയാണ് അവരെ കൊല അവനെ കൊലപാതകത്തിലേക്ക് നയിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചതും. അതുകൊണ്ടാണ് യേശു അവരോട് ക്ഷമിക്കണമേ, കാരണം അവർ ചെയ്യുന്ന എന്തെന്ന് അവർക്കറിഞ്ഞുകൂടാ എന്ന് പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ സ്റ്റീഫൻ ഈ മനോഹരമായിട്ടുള്ള മാതൃക നമുക്ക് തരുന്നില്ലേ? മരിക്കുന്ന സമയത്ത് തൻ്റെ ശത്രുക്കളോട് ക്ഷമിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിനക്കെതിരെ കുറ്റം ചെയ്യുന്ന ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമുക്കെതിരെ നമ്മുടെ സഹോദരനോ നമ്മുടെ സമൂഹത്തിലെ ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുമ്പോൾ അവൻ അറിയുന്നില്ല എൻ്റെ മനോവ്യഥ അല്ലെങ്കിൽ എൻ്റെ ജീവിതാവസ്ഥ. അതുകൊണ്ടാണ് അവനത് പ്രവർത്തിക്കുന്നത്. എന്നെ അവൻ നന്നായി അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഇപ്രകാരം ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് യേശുവിനെ പോലെയാണ്. അവൻ ചെയ്യുന്നത് എന്തെന്നവർക്കറിയില്ല, അതിനാൽ അവരോട് ക്ഷമിക്കണമേ എന്ന്. നമ്മുടെ മതത്തിനെ തകർക്കുന്ന മറ്റ് മതസ്ഥരുണ്ടാകാം, അവരും അറിയുന്നില്ല അവർ ചെയ്യുന്നത് സത്യവിശ്വാസത്തിനെതിരെയുള്ള പ്രക്രിയയാണെന്ന്. ചില രാഷ്ട്രീയ പാർട്ടികളും കൊലപാതകങ്ങൾ നടത്തുമ്പോൾ അറിയുന്നില്ല തങ്ങളുടെ വിശ്വാസം മാത്രമല്ല മറ്റുള്ള വിശ്വാസങ്ങൾക്ക് സ്ഥാനമുണ്ടെന്ന്. അവരോടെല്ലാം പൊറുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, പലപ്പോഴും തെറ്റ് ചെയ്യുന്നത് അറിയ അറിവില്ലായ്മ കൊണ്ടാണ് എന്ന് ഞങ്ങൾ ഓർമ്മിക്കാതെ മറ്റുള്ളവരോട് ശത്രുത വെച്ച് പുലർത്തുന്നവരായി ഞങ്ങൾ മാറാറുണ്ട്. എന്നാൽ നിൻ്റെ ഈ വചനം ധ്യാനിച്ചുകൊണ്ട്, നിൻ്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ടായിരിക്കാം, ഒരുപക്ഷെ ഞങ്ങളുടെ സൽപ്പേര് നശിപ്പിച്ചുകൊണ്ടായിരിക്കാം, ഇതെല്ലാം ചെയ്യുന്നത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അവരോട് ക്ഷമിച്ച് ഈ നോമ്പ് കാലത്ത് ധാരാളം ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ മനസ്സിടിഞ്ഞ മക്കളുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. അവർക്കൊക്കെ അവരുടെ ശത്രുക്കളോട് ക്ഷമിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന യാചനയോടെ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഇന്ന് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് സാമുവൽ ഹെൻറി എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. പതിമൂന്ന് വർഷമായി തളർന്ന് കിടക്കുന്ന ഈ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. വീട് വയ്ക്കാൻ വേണ്ടി എടുത്ത ലോൺ അടയ്ക്കാൻ സാധിക്കാതെ ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ഈ കുടുംബത്തെ പ്രാർത്ഥനയിലൂടെയും നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായത്തിലൂടെയും ഒരു കൈത്താങ്ങായി നമുക്ക് മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.